ക്യാരക്ടർ, അമല ചെയ്ത ക്യാരക്ടറിന്റെ എഴുതുമ്പോൾ അമല തന്നെയായിരുന്നു എന്റെ മനസ്സിലുണ്ടായിരുന്ന ഫിഗർ. ഇതുപോലെ ഒരു ആക്ട്രസ് വേണം അമല. അത് അപ്പൊ അത് മനസ്സിൽ വെച്ചാണ് എഴുതിയത്. അപ്പോൾ എഴുതി കഴിഞ്ഞപ്പോൾ ഒബ്വിയസ്ലി ആ വിചാ ഇതുപോലെ എന്ന് വിചാരിച്ചെടുത്ത് ഇത് തന്നെ കിട്ടിയാലുള്ള ഒരു സന്തോഷമുണ്ടല്ലോ. അങ്ങനെ ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങി ആ, അമലയെ കണക്ട് ആവാൻ വേണ്ടിയിട്ട്. She's got five six managers at that time. I was not able to reach her. അപ്പോൾ എല്ലാ മാനേജേഴ്സിനോടും ഞാൻ സംസാരിക്കുന്നുണ്ട്, ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, and it went on for about four months. അതിനിടയ്ക്ക് റാമിന്റെ ഷൂട്ടിന് വേണ്ടി ഞങ്ങൾ ലണ്ടനിലായിരുന്നപ്പോൾ നമ്മുടെ ഷൂട്ട് കഴിഞ്ഞു, റാമിന്റെ ഷൂട്ട് കഴിഞ്ഞു. ആ, കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഞാൻ തിരിച്ചു വരാൻ വേണ്ടി ഇരിക്കുക. അപ്പോൾ ഇൻഫർമേഷൻ കിട്ടി അമല ലണ്ടനിൽ ലാൻഡ് ആയിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ ആ, സാറിനോട്, രമേശ് സാറിനോട് പറഞ്ഞു, സാർ എന്റെ ടിക്കറ്റ് ഒന്ന് പോസ്റ്റ്പോൺ ചെയ്ത് രണ്ട് മൂന്ന് ദിവസം മാറ്റി തരാമോ, ഞാൻ അമലേനെ ഒന്ന് കാണാൻ ട്രൈ ചെയ്യട്ടെ എന്ന്. സാർ അത് ചെയ്തു തന്നു. എന്നിട്ട് ഞങ്ങൾ അമലയുടെ മാനേജറിനെ, അതൊന്നും അമല അറിഞ്ഞിട്ടുണ്ടാവില്ല ചിലപ്പോൾ, ഞങ്ങൾ അമലേനെ കാണാൻ വേണ്ടി സെൻട്രൽ ലണ്ടനിൽ. അപ്പോൾ പുള്ളിക്കാരിയുടെ കോസ്റ്റ്യൂം ട്രയലൊന്നും നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ താഴെ പോയി റിസപ്ഷനിൽ ഇരിക്കുക. എന്നിട്ട് ഒരു ടു ത്രീ അവേഴ്സ് ഇരുന്നു, പക്ഷെ അത് തീരുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് തിരിച്ചു വരേണ്ടി വന്നു, ഒന്നും കാണാൻ പറ്റില്ല. ഏഹ് പക്ഷെ ഞാൻ I still try all the മാനേജേഴ്സിനെ വിളിച്ച് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഫൈനലി ഞാനും ജീതു സാറും ടുണീഷ്യയിൽ റാമിന്റെ റേക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ finally I got a call that not happening, Amala is take on a break, she doesn't want to do any films for for a while, so you look for someone else എന്ന് പറഞ്ഞിട്ട് കോൾ വന്നു. So I was disappointed. WhatsApp call ആയിരുന്നു. I was disappointed. അപ്പോൾ ജീതു സാർ എന്നോട് ചോദിച്ചു, um, എന്ത് പറ്റി, what happened, you look dull? അപ്പോൾ ഞാൻ പറഞ്ഞു, sir, Amala is not you know Amala ഉണ്ടാവില്ല സിനിമയിൽ, അപ്പോൾ we'll have to look for someone else എന്ന് പറഞ്ഞു. അപ്പോൾ സാർ എന്ത് പറ്റി? I am not able to connect with her, അപ്പോൾ പുള്ളിക്കാരി ബ്രേക്കിലാണ് അറിഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ സാറ് ഫോൺ എടുത്തിട്ട് അമലേനെ മെസ്സേജ് ചെയ്തു, and she was coming out of the temple, I think. Yeah, they spoke and she അടുത്ത ദിവസം ഞങ്ങൾ തിരിച്ച് കൊച്ചിയിലെത്തുക. അപ്പോൾ she said, let's let's meet tomorrow, വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറഞ്ഞു. അപ്പോൾ ഞാനും ജീത്തു സാർ ഇവിടെ വന്ന് കാണുകയും കഥ പറയുകയും അപ്പൊ തന്നെ ഓക്കെ ആവുകയായിരുന്നു. അപ്പോൾ it was like a dream come true for me. So I I was very excited to have her on a film which I believe is a slightly slightly different film എന്ന് പറയുന്ന ഒരു ക്ലീശയാണ്, എല്ലാവരും പറയുന്നതാണ്. പക്ഷേ it actually is slightly different from what we have seen so far എന്ന് എനിക്ക് തോന്നുന്നു. It's A different attempt, വളരെ ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആണ്. കാസ്റ്റ് എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ആണ് സിനിമയിൽ തന്നിട്ടുള്ളത്. അതുപോലെ ക്രൂവും we have വളരെ സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു ക്രൂ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. Appu Prabhakar, our D O P, has done a fabulous job. Deepu ആണ് എഡിറ്റർ. ജയദേവൻ ചക്കാടത്താണ് ഇതിന്റെ സൗണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Vishal has done a background score which is absolutely amazing, which is actually the backbone of the film. The music has a lot of importance in terms of its background score in the film.
ലിൻഡ ജീതു, ലിൻഡ മാം ആണ് കോസ്റ്റ്യൂംസ് ചെയ്തിട്ടുള്ളത്. റോണെക്സ് ആണ് മേക്കപ്പ്, പ്രേം നവാസ് ആണ് art direction. So all together നമുക്ക് എ- എല്ലാ ഡിപ്പാർട്ട്മെന്റും ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി അതിലെ ഏറ്റവും എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരെ തന്നെ കിട്ടി എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. For for first time it's a blessing, and I hope you all go watch the film when it releases. Once again, thank you all for coming.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ആ- എന്താ അഞ്ജലി മേനോൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഷെയർ ചെയ്തിരുന്നു, അതായത് മലയാള സിനിമയിലെ നടിമാരെവിടെ എന്ന് ചോദിച്ചുകൊണ്ട്. അതിന്റെ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മലയാളത്തിൽ റീസെന്റ് ഹിറ്റായ ആവേശമാണേലും മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും ഭ്രമയുഗം ആണെങ്കിലും ഇതിൽ ലേഡി റോൾസ് അല്ലെങ്കിൽ അ- അങ്ങനത്തെ ക്യാരക്ടേഴ്സ് മെയിനായിട്ട് വന്നിട്ടില്ല. സോ എന്താ അമലയ്ക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എന്താണ് പറയാനുള്ളത്? Because ഈ ഒരു സ്റ്റേജിലും സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നടിമാ നടിയാണ്. മറ്റുള്ള നടിമാരൊക്കെ ഇത്തരം സ്റ്റേജിൽ ബാക്ക് ഓഫ് ചെയ്യുക, ഈവൻ സോഷ്യൽ മീഡിയാസിൽ നിന്ന് വരെ ബാക്ക് ഓഫ് ചെയ്യാറാണ് പതിവ്. അപ്പൊ ആ ഒരു ചോദ്യത്തിന് അമലയ്ക്കുള്ള ഒരു മറുപടി എന്താണ്?
I think ആ ചോദ്യത്തിന് ഏറ്റവും നല്ല ഉത്തരം is our film Level Cross. When it will come, അത് ആ ഒരു എന്താ പറയാ, that will answer the question, yeah.
പതിനഞ്ച് മിനിറ്റ് എന്തോ ബ്രീഫ് ചെയ്തിട്ടാണ് ഞാൻ സ്റ്റോറി പറഞ്ഞത്. പക്ഷേ he's very good at judging things, I think he said yes. അത് കഴിഞ്ഞിട്ട് കൂമന്റെ സമയത്താണ് ആസിഫിനോട് കഥ പറയുന്നതും. Then it started. So in terms of writing, see, ഇതൊരു നമ്മൾ കണ്ട് അങ്ങനത്തെ ഒരു ത്രില്ലറിനെക്കാളും it's an intense drama. ഇത് it's about these characters, അവരുടെ journey, and uh, you know these two characters, Asif and Amala, they've come from two different walks of life, and how they meet and how they interact. It's more of an intense drama than anything else. And uh, of course there are some thrilling elements as well, which is just an add-on, but pri- primarily ഈ ക്യാരക്ടേഴ്സിന്റെ ഒരു ജേർണിയാണ്. And uh, yeah, that that's what it is.